ഇഹ്സാ എന്ന് പറഞ്ഞാൽ ആ നാമങ്ങളുടെ അർത്ഥങ്ങൾ അറിയണം, ആ നാമങ്ങളുടെ തേട്ടങ്ങൾ അറിയണം, ആ നാമങ്ങൾ നമ്മൾ പഠിച്ചിട്ട് അതിലൂടെ നമ്മൾ എന്ത് പ്രവർത്തിക്കണം അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് നൽകിയത് ഹിഫ്ദു അൽഫാലിഹ, അതിൻ്റെ വാക്കുകളെ, അതിൻ്റെ ആ നാമങ്ങളെ ബൈഹാട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഫഹുമു മആനിഹ, അതിൻ്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കുക എന്നതാണ്. അതുപോലെ തന്നെ വത്തഅബ്ബുദു വൽ അമലു ബിമുർത്തലാഹ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ആ കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തി ഇബാദത്തുകൾ നിർവഹിച്ച് മുന്നോട്ട് പോവലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ ഇൻഷാ അല്ലാ ഇനി മുതലുള്ള ക്ലാസ്സുകളിൽ കൃത്യമായി അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ്റെ തേട്ടവുമെല്ലാം മനസ്സിലാക്കി ഇൻഷാ അല്ലാ നമുക്ക് പഠിക്കാം, കൂടുതൽ അറിവ് നേടാം. അതോടൊപ്പം ഇൽ ഈമാനികമായി നമുക്ക് ഉയരാം. സ്വർഗപ്രവേശനത്തിനുതകുന്ന ഈ ഒരു വൈജ്ഞാനിക ഈ ക്ലാസ്സുകൾ ഒന്നും മിസ്സാവാതെ തുടരെ കേൾക്കണം എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.